ആറ് വൈൽഡുകൾ bigg boss വീട്ടിനകത്തേക്ക് കയറി. നമ്മുടെ കമന്റ് ബോക്സിലും നമ്മൾ പറയുന്നതും പ്രേക്ഷകരുടെ കമന്റുകളും റിവ്യൂവും എല്ലാം കേട്ടിട്ട് ടാർഗറ്റ് ചെയ്ത് പോയിരിക്കുകയാണ്. പോസിറ്റീവ് ആൾക്കാരെ മാലയിട്ടും നെഗറ്റീവ് ആൾക്കാരെ ടാർഗറ്റ് ചെയ്തും. ഇവരുടെ ഗെയിം എന്തായിരിക്കും? ഈ പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇവരുടെ ഗെയിം. ഇവർ ഇവിടെ നിന്ന് പറഞ്ഞ കാര്യങ്ങളായിരിക്കും അവിടെ പോയി കളിക്കുന്നത്. ഏ ഇവർ ടാർഗറ്റ് ചെയ്ത ആൾക്കാരെ അവർ ഫ്രണ്ട്സായിട്ട് മാറ്റുമോ? ഏ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ന് കണ്ടതാണോ ഇവര്? അല്ല, ഇനി കാണാൻ കിടക്കുന്നതാണ് ഈ വൈൽഡ് കാർഡുകൾ. വൈൽഡ് കാർഡുകൾ പോയിട്ട് അവിടെ വില്ലന്മാരാകുമോ, അതോ അവിടെ ഉള്ളവരെ പോസിറ്റീവ് ആക്കുവോ, ഇവർ സ്വയം വില്ലന്മാരായിട്ട് തിരിച്ചിറങ്ങുവോ, അതോ ഇവർ കപ്പടിച്ച് തിരിച്ചിറങ്ങുവോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ആറ് പേരാണ്. പക്ഷേ ഈ ആറ് പേരും ഓരോരുത്തരുടെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് ഓരോരുത്തരുടെ ഫ്രണ്ട്സ്, ടാർഗറ്റ്, എനിമി എല്ലാം കണ്ട് എല്ലാം എല്ലാത്തിലും കോമൺ ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, വൈൽഡ് കാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നും അല്ലേ? കാര്യം എന്ന് പറഞ്ഞാലേ പുറത്ത് ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ, പ്രേക്ഷകർ എന്തൊക്കെ പറയുന്നു, ആരെയൊക്കെ പറയുന്നു, ആരാണ് നെഗറ്റീവ്, ആരാണ് പോസിറ്റീവ്, റിവ്യൂക്കാർ എന്തൊക്കെ പറയുന്നു, കമന്റ് സെക്ഷൻ എന്തൊക്കെ പറയുന്നു, ഇതെല്ലാം നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി അകത്തോട്ട് കേറാം. കേറാൻ മാത്രമാണ് വൈൽഡ് കാർഡ് എളുപ്പം. കേറിക്കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോ തുടങ്ങും വൈൽഡ് കാർഡുകളുടെ ബുദ്ധിമുട്ട്. കാര്യം എന്ന് പറഞ്ഞാലേ നേരെ പ്ലേറ്റ് തിരിയാനും ചാൻസ് ഉണ്ട് അല്ലേ? ഇപ്പം നമ്മൾ കാണുന്നത് ഈ ആറ് പേരും പോയിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും കൊണ്ടാ പോയിരിക്കുന്നത്. ഇവർക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾക്കെല്ലാവരും ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് bigg boss season സിക്സിൽ ആരൊക്കെ നെഗറ്റീവായിട്ടുണ്ടോ അവരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ പ്രേക്ഷകരുടെ ഇംപ്രഷൻ കൂടും, ഓ സൂപ്പർ, ഓ ജാസ്മിനെയും ഗബ്രീനെയൊക്കെയാണ് ടാർഗറ്റ്, സൂപ്പർ എന്ന് പറഞ്ഞാൽ പോയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ആളെ ഇവർ ഫ്രണ്ട്സ് ആക്കി എടുത്തിട്ടുണ്ട്, അപ്സരേനെയൊക്കെ. അതിനകത്ത് എനിക്കൊന്ന് സായി മാത്രമേ ഉള്ളൂ ഗബ്രീനെ പോയിട്ട് മാലയിട്ടത്. ബാക്കി എല്ലാവരും ഒരുവിധം അപ്സരേനെ മാലയിട്ടു, ഒരാൾ നോറേനെ മാലയിട്ടു. ബാക്കി അപ്പൊ ഇവര് നമ്മൾ എന്താണോ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത് അത് അവർ പോയിട്ട് അവിടെ പോസിറ്റീവായിട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മൾ എന്താണോ നെഗറ്റീവ് ചിന്തിക്കുന്നത്, എന്തൊക്കെ അഭിപ്രായങ്ങൾ അവരെ കുറിച്ച് ഓരോരുത്തരെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം അവരവിടെ പോയിട്ട് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായി അല്ലേ, ഓ സൂപ്പർ ആയിട്ടുണ്ട്. ഇവരുടെ ഗെയിം അറിയണമെങ്കിൽ ഒരാഴ്ച കഴിയണം. ഒരാഴ്ച പോട്ട് ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പം ശരിക്കുമുള്ള ഇവരെന്താണെന്ന് പുറത്തു വരും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുറെ പഠിച്ചു വെച്ചതും പിന്നെ ഇതാക്കി വെച്ചതും ഒക്കെയാണ്. ഇതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരാളാണ് നമ്മുടെ സായി കൃഷ്ണ. നമ്മൾ വീഡിയോയിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആള്. അത് ഞാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഈ അവിടെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, അവിടെ പോയിട്ട് അവരെ പുറത്താക്കാൻ നോക്കിയ ആൾക്കാര് അവിടെ പോയിട്ട് വില്ലന്മാരാവാതിരുന്നാൽ മതി. അതായത് അവരെ പോസിറ്റീവ് ആക്കാതിരുന്നാൽ മതി. അത് മനസ്സിലായോ? വെറുപ്പി അവര് ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത്, ഈ വൈൽഡ് കാർഡുകൾ ആരെയാണോ ടാർഗറ്റ് ചെയ്യാൻ പോയത് അവരെക്കാട്ടിയും ഇവർ വെറുപ്പിച്ചാൽ പണി പാലും വെള്ളത്തിൽ തിരിച്ചു കിട്ടും. മനസ്സിലായോ?
നമുക്ക് ഓരോരുത്തരെ നമ്മൾ ഓരോരുത്തരെ മനസ്സിൽ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട് ഓൾറെഡി വീട്ടിനകത്തുള്ള ആൾക്കാർ. എവര് പോവുകയാണ് അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്. എവർ ഓൾറെഡി നമ്മളെ വെറുപ്പിക്കുകയാണ്, അതിനെക്കാട്ടിയും കൂടുതൽ. അയ്യോ അതിനെക്കാട്ടിയും ഭേദം വീട്ടിലുള്ളവർ തന്നെ. ഈ ഒരു സംഭവം വരരുത്. രണ്ടാമത്തെ കാര്യം ആരംഭ ശൂരത്വം. ഭയങ്കര ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ വീട് തന്നെ മലർത്തി വെക്കും കമഴ്ത്തി വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോയി അവിടെ കൺസിസ്റ്റൻസി ഇല്ലാതെ അവിടെ വഴുതി വീണ് കഴിഞ്ഞാൽ തീർന്ന് തഥൈവ. അതിനെക്കാട്ടിയും ഭേദം നമ്മളൊന്ന് ഫേമായിട്ട് നിന്ന് പതുക്കെ തുടങ്ങി കയറി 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 വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മനസ്സിലായോ? കൺസിസ്റ്റൻസി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അത് അട്ടർ ഫേക്കായിട്ട് ആദ്യം കാണിച്ചിട്ട് പിന്നെ അവിടെ പോയിട്ട് റിയൽ കാണിച്ചാൽ പോക്കാണ്. പിന്നെ ഇവിടെ പോയി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ടാർഗറ്റ് ചെയ്ത ആൾക്കാരെ പോയിട്ട് അവിടെ പോയിട്ട് നാലാമത്തെ ദിവസം നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ആ പക്ഷെ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇവള് ഭയങ്കര സാധനമാണ്, ഇവള് കള്ളിയാണ്, ഇവള് അങ്ങനെയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അയ്യോ നിങ്ങളെ എന്ത് ഇഷ്ടം എന്നറിയോ എനിക്ക് അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഓഡിയൻസ് ഏ അങ്ങനെ ഒരു സംഭവം വരും. ഇനി നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരും നോക്കാം. ആദ്യം ജയദീപ്. രണ്ട് അഭിഷേകം ഉള്ളതുകൊണ്ട് ജയദീപ് എന്ന് ശ്രീകുമാർ എന്ന് ഞാൻ പറയുള്ളൂ. കാര്യം രണ്ട് രണ്ട് പേരാണ്. നാളെ ഇനി ഇവർ പുതിയ പേരിടുമെന്ന് അറിഞ്ഞൂടാ, രണ്ട് ഒരേ പേരാണ്. അപ്പൊ അഭിഷേക് ജയദീപ്. അപ്സരേനെയാണ് നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് പറയുന്നത്. പറയും കാര്യം പുറത്ത് പോസിറ്റീവാണ്. ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരം ഗബ്രി, ജാൻമണി, ജിൻഡോയൊക്കെയാണ് ടാർഗറ്റ്. പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്നത് അൻസിബേനെയും ശ്രീധുവിനെയൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല ക്ലിയർ ആയിട്ടാണ് എല്ലാം എല്ലാം നല്ല ക്ലിയർ കട്ടായിട്ട് നമ്മൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ കമന്റ് ബോക്സിലും റിവ്യൂവിലും പ്രേക്ഷകരൊക്കെ പറയണ കാര്യം തന്നെ കൃ കൃത്യമായിട്ട് പഠിച്ച് കൃത്യ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിബിൻ സിബിൻ ഈ പുള്ളിക്കാരൻ എക്സിക്യൂട്ട് ചെയ്യുമെന്ന് നോക്കാം. കറന്റ്ലി ജയകുമാറിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തത് സിബിൻ. സിബിൻ ഒരു എന്റർടൈൻമെന്റ് ഫണ്ണായിട്ടാണ് പോകുന്നത്. ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിനെയും ഗബ്രീനെയും. പറയേണ്ടതില്ലല്ലോ, നമുക്കും ഇഷ്ടമല്ലാത്ത ജാസ്മിനെയും ഗബ്രീനെയും ആർക്ക്? പ്രേക്ഷകർക്ക്. അപ്പൊ ഫ്രണ്ട് ആക്കുന്നത് അപ്സരേനെ. സിബിൻ കൂടുതലും എനിക്ക് തോന്നുന്നു സീരിയൽ ആർട്ടിസ്റ്റുകളുമായിട്ടാണ്. അപ്പൊ അവരുടെ കൂടെ പോയി ഇരിക്കാനാണ് കൂടുതൽ ചാൻസ്. ഇനി അടുത്ത് നന്ദന. നന്ദന എനിക്ക് കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ടെൻഷൻ കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. കാര്യം ആദ്യമായിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഫീൽഡിലില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഒരു ടെൻഷൻ എനിക്ക് ഫീൽ ചെയ്തു. ഗബ്രീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതായത് ആ ബോണ്ട് പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര എളുപ്പമാണ് bigg boss ജയിക്കാമെന്നാണ് നന്ദന പറയുന്നത്. ഭയങ്കര. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ അൻസിബ ഇവിടെ ഭയങ്കര എരി തീരെ എണ്ണ ഒഴിക്കും. അപ്പൊ ലാലേട്ടൻ ഒട്ടനെ ടക്കനെ ലാലേട്ടൻ മനസ്സിലായി. ലാലേട്ടൻ താങ്കൾ പെട്രോൾ ആണോ എന്ന് ചോദിച്ചു. അയ്യോ അല്ല ലാലേട്ടാ, അല്ല ലാലേട്ടാ. സോ അത് ലാലേട്ടൻ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്തു. അപ്പൊ വൃത്തി, മുടി, അതായത് വൃത്തി വേണം, എല്ലാവരും ഒരേ, നമ്മളിവിടെ പറയണം നമുക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ്. വൃത്തി വേണം, കിച്ചണിൽ നിൽക്കുമ്പോൾ മുടി കെട്ടി വെച്ച് നിൽക്കണം. അപ്പൊ ഇതൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത് ഓഡിയൻസ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഓഡിയൻസ് സൂപ്പർ, നമ്മൾ പറഞ്ഞ കാര്യം തന്നെ. അപ്പൊ ഇതൊക്കെ ശരിക്കും വരണമോ, ഇവരാരാണെന്ന് അറിയണമെങ്കിൽ ഒരാഴ്ച കഴിയണം. അപ്പൊ ഇവർ ജാസ്മിനെയും അൻസിബേനെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ എല്ലാം ശരിയാക്കി എല്ലാവരെയും ടാർഗറ്റ് ചെയ്ത് എല്ലാവരെയും പുറത്താക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത് ശ്രീകുമാർ. ശ്രീകുമാർ ഭയങ്കര ഒറിജിനലായിട്ട് നിൽക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോറേനെ ഫ്രണ്ടാക്കി ജാസ്മിന് ഗബ്രിക്കെതിരെ കളിക്കാനാണ് എനിക്ക് തോന്നുന്നു ശ്രീകുമാർ ശ്രമിക്കുന്നത്. അത് കഴിഞ്ഞ് പൂജ, ഭയങ്കര ഫൺ ലവിങ് ആയിട്ടുള്ള പൂജയാണ്. ഋഷീനെ ഭയങ്കര ഇഷ്ടമാണ്. സോ ജിൻഡോയാണ് ഓപ്പോസിറ്റ് ടാർഗറ്റ് ചെയ്തത്. അപ്പൊ ഋഷിയുടെ കൂടെ പോയി ഇരിക്കുകയോ അൻസിബയുടെ കൂടെ പോയി ഇരിക്കുകയോ എന്ന് കണ്ടറിയാം. ഇനി അടുത്ത് സായി. സായി ഇവിടെ ഒരു കാര്യം പറയാം.
പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ള കാര്യം, ഞാനും അതേ ഫീൽഡിലുള്ള ആളായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് നിങ്ങളടുത്ത്. ഞാനും ഒരു റിവ്യൂവർ ആയതുകൊണ്ടാണ് പറയുന്നത്. ഇത് ഞാനാണ്, ഇത് ഞാൻ റിവ്യൂവർ ആയിട്ടാണ് സംസാരിക്കുന്നത്, ഇത് രേവതി അല്ല, മനസ്സിലായോ? അപ്പം നമുക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാല് നിങ്ങൾ നമ്മളെ ഇങ്ങനെയാ കണ്ടേക്കണത്, ഇങ്ങനെയാ കണ്ടേക്കണത്. ശരിക്കുള്ള രേവതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ വ്ളോഗിൽ കാണാൻ പറ്റുമായിരിക്കും, മനസ്സിലായോ? അല്ലാണ്ട് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കാണുന്ന എൻ്റെ മുഖവും എൻ്റെ രൂപം എൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ ഇങ്ങനെയാണ്. ഇത് ഞാൻ സ്റ്റേജിൽ പോയി നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്. ആ ലാലേട്ടാ, അതെ അതെ അതെ. അപ്പൊ പെട്ടെന്ന് ഏ ഇതാര് എന്ന് തോന്നും. ഇവരല്ലല്ലോ. ആ ഒരു സംഭവം ഇവിടെ ഒരു ഫീൽ വരും, അതെനിക്ക് ഉറപ്പാണത്. അത് സായിയുടെ കാര്യത്തിനും വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇതാര്, അയ്യോ ഇത് സായിയാ, തോന്നുന്നില്ലല്ലോ, ഇങ്ങനെയൊന്നും അല്ലല്ലോ സായി, മനസ്സിലായി ആ ഒരു സംഭവം. അപ്പൊ ഇവിടെ ഈ സായി എടുത്തു പറഞ്ഞ കാര്യം, ഞാൻ ആർ സീക്രട്ട് ഏജന്റ് അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ സീക്രട്ട് ഏജന്റ് ആയിട്ടല്ല നിൽക്കുന്നത്, സായി കൃഷ്ണയായിട്ടാണ് വന്നേക്കുന്നത് പറഞ്ഞത്. പുള്ളിക്കാരന്റെ പേഴ്സണാലിറ്റി കാണിക്കാനാണ് വന്നേക്കുന്നത്, അതായത് റിവ്യൂയോ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളല്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത് കേട്ടോ മൊത്തത്തിൽ. കാര്യം പുള്ളിക്കാരന്റെ കാര്യത്തിലാണ്, പുള്ളിക്കാരനെ മാത്രമേ നമുക്ക് എല്ലാവർക്കും അറിയുള്ളൂ ഇതിനകത്ത്. വേറെ ആരെയും നമുക്ക് അറിയുന്ന ആൾക്കാരില്ല. ഈ ആറ് പേരിൽ പൂജേനെ നമുക്ക് ഇന്റർവ്യൂ ചെയ്തറിയാം, അല്ലാണ്ട് എല്ലാവരും അറിയുന്ന ഒരാളാണ് നമ്മുടെ സീക്രട്ട് സായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സായിനെ നമുക്ക് ഭയങ്കര ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യും. സായി പോയി മാലയിട്ടത് ഞാൻ ഞെട്ടിപ്പോയി ഗബ്രീനെയാണ്. ഗബ്രീനെ ഫ്രണ്ടാക്കി നിർത്തി ടാർഗറ്റ് ചെയ്യാനാണ് സായി നോക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്സരയും റസ്മിനും ടാർഗറ്റാണ്. കറന്റ് എനിക്ക് തോന്നുന്നു ശക്തമായ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ, ജിൻഡോ, ഗബ്രി തന്നെയാണ് ഇവരുടെ ടാർഗറ്റ്. അപ്പൊ ഇതാണ് സംഭവം. ഇനി ഇതൊക്കെ ഇവർ ഇപ്പൊ പറഞ്ഞ കാര്യമാണ്, ഇതൊക്കെ മാച്ച് കളയണേ. ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ ഈ ആറ് പേരുടെയും കാര്യങ്ങൾ, ഇതൊക്കെ കംപ്ലീറ്റ് മാച്ച് കള, നിങ്ങൾ ഫുള്ള് മാച്ച് കള, ഇതൊന്നും നടക്കൂല. അതുകൊണ്ടാണ് മാച്ച് കളയാൻ പറഞ്ഞത്. ഇതൊക്കെ മാച്ച് കളഞ്ഞിട്ട് നാളെ ലൈവ് അപ്ഡേറ്റ് കഴിഞ്ഞ് ഇവരൊക്കെ വീട്ടിൽ കയറി കഴിഞ്ഞിട്ട് ഇതൊക്കെ ശരിക്കും എക്സിക്യൂട്ട് ചെയ്യി പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ആർക്കാണോ കഴിയുന്നത് അവരാണ് ബെസ്റ്റ് വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറയുന്നത്. അല്ലാണ്ട് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അവരുടെ അടുത്ത് പോയി ഇരിക്കുന്നതല്ല. ഫോർ എക്സാമ്പിൾ റിയാസ് സലീം എന്താണോ അവിടെ പറഞ്ഞത് അത് അവിടെ പോയി ചെയ്ത് കാണിച്ച് ആള് പുറത്തായി, അതാണ് സംഭവം. അപ്പൊ ഇതാണ് എക്സാമ്പിൾ. അല്ലാണ്ട് അവിടെ നിന്ന് നമ്മൾ സ്ലൈഡിന്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നതല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, അത് സമയം ബാക്കി നമുക്ക് ഇവരെ കുറിച്ചൊക്കെ നാളെ കാണാം. ഇവരുടെ സ്വഭാവവും ഇവരുടെ ആറ്റിറ്റ്യൂഡും ഇവരുടെ ഗെയിമും ഒക്കെ അറിയണമെങ്കിൽ ഒരു നാലഞ്ച് ദിവസം കഴിയണം. ഇപ്പൊ അവരെല്ലാം പ്രിപ്പയർ ചെയ്ത് ഓൾറെഡി കാണാതെയൊക്കെ പഠിച്ചു വന്ന കാര്യമാണ് അവിടെ പറഞ്ഞത് കേട്ടോ. അവരൊന്നും അവരല്ല, അവരൊക്കെ വേറെയാണ്. അത് ഞാനായാലും നമ്മളൊക്കെ റെഡിയായി പ്രിപ്പയർ ആയിട്ടൊക്കെ പോവും. ഇത് പറയണം, ലാലേട്ടൻ്റെ മുന്നിൽ ഇത് പറയണം, നിങ്ങളാണെങ്കിലും ഇങ്ങനെ പോവുള്ളൂ, ഫസ്റ്റ് ഇംപ്രഷൻ കൊടുക്കണം, മാസാണ്, സൂപ്പറാണ് എന്നൊക്കെ കാണിക്കണം. അത് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ എല്ലാം അമയും, ശരിക്കുള്ള സ്വഭാവം വരും. അങ്ങനെയാണ് നോർമലി നമ്മളെല്ലാവരും അങ്ങനെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ എന്തൊക്കെ പ്രിപ്പയർ ചെയ്യും, മനസ്സിലായോ? അപ്പൊ കഴിയുന്നത് കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് പതുക്കെ പതുക്കെ ടാർഗറ്റിലെത്തി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നതാണ് ശരിക്കുള്ള വൈൽഡ് കാർഡ്. സ്വന്തമായിട്ടൊരു സ്പേസ് ഒക്കെ ഉണ്ടാക്കുന്നത്. ആ അത് പോട്ടെ, വീട്ടിൽ നിന്ന് നടന്ന കാര്യം ജാൻമണി തീർന്നു, ജാൻമണി തീർന്ന്, അതെ ജാൻമണി തീർന്ന്. കോമണറിന്റെ കാര്യം കുറച്ചും കൂടി എടുത്ത് പറയണമായിരുന്നു ലാലേട്ടൻ. അതെന്തുകൊണ്ട് പറഞ്ഞില്ല? എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മളെല്ലാവരും പറഞ്ഞ കാര്യം ഈ കോമണർ കോമണർ എന്നുള്ള കാര്യം പുള്ളിക്കാരി ഭയങ്കര എടുത്ത് പറഞ്ഞു.
അത് റസ്മിനെ അല്ല ഞാൻ പറഞ്ഞ, കോമണർ എന്ന പദത്തിനെ തന്നെ റസ്മിനെയാണ് ഉദ്ദേശിച്ചത്. ആ ഇതെല്ലാം കൂടെ നോറ ഏറ്റെടുത്തിട്ടുണ്ട് സ്വന്തം നെഞ്ചത്തേക്ക്. ഇതൊക്കെ എന്നെയാണ് പറഞ്ഞത്, നോറയെ പറഞ്ഞിട്ടുണ്ട്. നോറയാണ് മെയിൻലി ക്രൂവലായിട്ട് പറഞ്ഞത്, കാലും കയ്യും ഒക്കെ പോട്ടെ എന്നുള്ള രീതിയിൽ. ഇതൊക്കെ നോറ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി എന്ത് നടക്കുമെന്ന് പറഞ്ഞാൽ ലൈവിൽ പക്ഷേ ഒരു പ്രശ്നവുമില്ല ആർക്കും. ഇപ്പോഴും ജാൻമണിയുടെ അടുത്ത് കുറച്ചൊക്കെ ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണേ ഞാൻ ഒറ്റയ്ക്കാണേ എന്നൊക്കെ പറയുന്നുണ്ട്. വിട്ടെന്ന് തോന്നുന്നു ജാൻമണീനെ. പക്ഷേ ഒരു ഇപ്പോഴും അൻസിബയും ഋഷിയുടെ അടുത്തൊക്കെ തന്നെയാണ് ജാൻമണി ഇരിക്കുന്നത്. ഇപ്പൊ ജാൻമണിയുടെ ഏറ്റവും വലിയ ശത്രു ശ്രീരേഖയാണ്, മനസ്സിലായോ? അൻസിബയോട് ലാലേട്ടൻ ചോദിച്ചു കണ്ടപ്പോ എനിക്ക് കഷ്ടം തോന്നിപ്പോ ഏട്ടാ, എന്താ അൻസിബ പറയാത്തത്? അയ്യോ ലാലേട്ടാ എനിക്ക് പേടിയായി ജാൻമണീനെ എന്ന്. വളരെ വളരെ സില്ലിയായിട്ട് എനിക്ക് തോന്നി. ചായ പ്രശ്നം അവസാനം ജിൻഡോയിലേക്ക് തന്നെ വന്നെത്തി. വലിയ കാര്യത്തിൽ ചായ പ്രശ്നം എടുത്തിട്ടത് ജിൻഡോ. എന്നിട്ട് അത് അവസാനം എല്ലാവർക്കും ഓംലെറ്റ് രാത്രി ഉണ്ടാക്കി കൊടുക്കുന്നതായിട്ട് ജിൻഡോ പറഞ്ഞു. ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തിനാണ്? ജിന്റോയ്ക്ക് കാപ്പി ഇട്ട് കൊടുത്താൽ ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാൻ ജിൻഡോ തന്നെ പറഞ്ഞു. ഷി എന്റെ ദൈവമേ, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവിടെ എത്തി. അപ്പൊ ഇത്രയേ ഉള്ളൂ അനാലിസിസ്. നമുക്ക് നേരെ എപ്പിസോഡിൽ എന്ന് നടന്നെന്ന് അറിയാൻ പോവാം. ഏപ്രിൽ ഏഴ് ലാലേട്ടൻ വരുന്നു. അപ്പോ അർജുനെ മെലിഞ്ഞോ? പവർ ടീമിലെത്തിയിട്ട് എന്തായി? എന്താണ് ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടതുകൊണ്ട് മോനെ എന്ന് ആഴ്ച ഇനി ടാസ്കേ ഉണ്ടാവുള്ളൂ. ആറ് പേരെ അങ്ങോട്ട് കയറ്റി വിടുന്നുണ്ട്, അതും കൂടെ പാരയാവും. മക്കളെ എന്നും ടാസ്കാണ്. എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു ലാലേട്ടാ. ജിൻഡോ, ലാലേട്ട നല്ലതല്ല, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ആ അതാണ് എനിക്ക് വേണ്ടത് ലാലേട്ട. പറ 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 പറ. അപ്പൊ പവർ ടീം പണിഷ്മെന്റ് എനിക്കാണ് തരുന്നത് ലാലേട്ടാ. പവർ ടീം പവർ ടീമിന് തന്നെ പണിഷ്മെന്റ് കൊടുക്കുന്നത് ആണോ? ഏ അത് അങ്ങനെയാണ് ലാലേട്ടാ. അപ്പൊ റസ്മിൻ ഇല്ല ലാലേട്ടാ, ഈ വീക്കിൽ നന്നായിരുന്നു, കഴിഞ്ഞ വീക്കിലായിരുന്നു മോശം. അപ്പൊ പ്രേക്ഷകർ പറയുന്നത് അറിയാമോ, കൊരകന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയാണ് നിങ്ങളുടെ പവർ ടീമിന്റെ അവസ്ഥയെന്ന്. കഷ്ടം. ഏ പവർ ടീം ശിക്ഷിക്കാനുള്ളത് അല്ല മോനെ, പവർ ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ വരുത്താം. വീട് നന്നാക്കലാണ് പവർ ടീം കേട്ടോ. ഏ അപ്പൊ ഗബ്രി പവർ ടീം ലാലേട്ട എന്നെ തന്നെ ജയിൽ നോമിനേഷൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താണ് ജയിലിൽ പോകാനുള്ള ആളോ? ഏ അപ്പൊ നോറ ലാലേട്ട ഒട്ടുമേ കഴി ഒട്ടുമേ പുറകിൽ നിൽക്കുന്ന ഇൻവിസിബിൾ ആയ ആൾക്കാരെ ഇവർ മുന്നോട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. ജിൻഡോ എന്താ പറയാനുള്ളത്? ജാൻമണിക്കൊരു ചായ ഇട്ട് കൊടുക്കാൻ പോലും ഈ പവർ ടീം സമ്മതിച്ചില്ല കേട്ടോ. മൊത്തം ഫ്ലോർ എന്നെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ചു തെറ്റ് ചെയ്തതിന്. എന്നിട്ട് ഈ ഗബ്രിയോ, ഗബ്രിക്ക് വെറും പത്ത് ഏത്തം. പക്ഷപാതമല്ലേ ലാലേട്ട? ആ എന്താണ് അർജുൻ? ലാലേട്ട ജാൻമണിക്കുള്ള ചായ നമ്മൾ ഉടനെ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു, നോ പറഞ്ഞിട്ടില്ല. ആണോ? അങ്ങനെയാണോ? പിന്നെ ലാലേട്ട ഇത് ജിൻഡോ ചേട്ടൻ നമ്മുടെ കൂടെ ശരി വെച്ചതാണ്, എന്നിട്ടാണ് ഇപ്പൊ കള്ളം പറയുന്നത്. ജിൻഡോ അയ്യോ ഞാൻ ഇവറ്റകളും രാത്രി മൊത്തം ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കും, ഞാൻ അതുകൊണ്ട് ഞാൻ താക്കോല് എടുത്തു ലാലേട്ടാ. ഈ അർജുനാണെങ്കിൽ എന്റെ താക്കോല് മോട്ടിക്കുകയും ചെയ്തു, ഞാൻ തിരിച്ച് താക്കോൽ എടുത്തു. ഞാൻ ഒരിക്കലും താക്കോൽ അവർക്ക് കൊടുക്കൂല, എല്ലാം മോട്ടിച്ച് ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കും. ആണോ? ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കും. ഏ ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ പൂമാലയാണ് പ്രേക്ഷകർ പറയുന്നത്, നിങ്ങൾ തന്നെ അടിയാണ് ഇതിനകത്ത്. ഏ അതിന്റെ ഇടയിൽ കൂടെ ക്യാപ്റ്റൻ എന്താണ് നിരാഹാര സത്യാഗ്രഹം. ഏ കുറെ പേര് കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നു. ജാൻമണി ഞാനിങ്ങ് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല ലാലേറ്റ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല? ഇല്ല ലാലേറ്റ, ഞാൻ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റേ കഴിക്കില്ല. പിന്നെ അന്ന് എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. ഏ ആഹാ, അപ്പൊ അന്ന് വിശപ്പാണ് മന മനഃപൂർവ്വം ഉണ്ടാക്കിയതായിരിക്കും അല്ലേ ഈ ചായക്കാര്യം. അല്ല ലാലേറ്റ, എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു ലാലേറ്റ.
അപ്പൊ പിന്നെ ഇത് റൂളാണെന്ന് അവർ പറഞ്ഞല്ലോ. ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് താങ്കൾക്കാവും ശരി, ഇത് റൂള് പൊട്ടാൻ പാടില്ല എന്നല്ലേ താങ്കൾ ആഗ്രഹിക്കേണ്ടത്. അല്ലാണ്ട് താങ്കൾ അവിടെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഏ അപ്പൊ ജാൻമണി, രാത്രി ഇവിടെ പല ആൾക്കാരും ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കുന്നു ലാലേറ്റ. പക്ഷെ എനിക്ക് രാത്രി ചായ കുടിച്ചാല് ചായ കുടിക്കുന്ന പ്രശ്നമാണോ? ഇവിടെ ഓരോരുത്തർ രാത്രി ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, ഓംലെറ്റ്. ആ എന്താണ് റസ്മിൻ? അത് സാർ ഈ അർജുൻ വരുന്നതിന് മുന്നെയാണ് നമ്മളെ ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തത്. നോറയ്ക്കാണ് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തത്. പവർ ടീമിൽ ഒരാൾ തന്നെയാണ് പറഞ്ഞത് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ. ഏ അതാരാണ്? ആ അപ്പൊ നോറ, അയ്യോ ലാലേട്ട ഞാനാണ് ഓംലെറ്റ് ചോദിച്ചത്. അത് ജിൻഡോ ചേട്ടൻ പറഞ്ഞു കാപ്പി ഇട്ട് കൊടുത്താ ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാന്ന്. ഏ അതെ, അയ്യോ വയ്യ. ജിൻഡോ താങ്കളാണോ പറഞ്ഞത്? അയ്യോ ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല ലാലേട്ടാ, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഓ കഷ്ടം തന്നെ. ഇരിക്കും, എല്ലാവരും ഇരിക്കും. അപ്സര എങ്ങനെ ഉണ്ടായിരുന്നു പവർ റൂം? ഏ ഈവനിങ് ടാസ്ക് ഒക്കെ സബ്ജക്ട് വൈസ് ആയിട്ടുള്ള ഡിസ്കഷനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു ലാലേട്ടാ. ആ അവിടെ ഇരി. ശ്രീതു, ഇപ്രാവശ്യം കംപ്ലീറ്റ്ലി ജോലി ആയിരുന്നു ലാലേട്ടാ. ഓ അത് മനസ്സിലായി, അവിടെ ഇരിക്കൂ. ജാസ്മിൻ, ശരിക്കും പവർ ടീം പവർ ഉപയോഗിച്ചില്ല ലാലേട്ടാ. പവർ ടീം പവർ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ പവർ ടീമിലെ പവർ ഉപയോഗിച്ച് പോയ മനുഷ്യത്വം എന്നൊക്കെ പറയുമായിരിക്കും. പിന്നെ റസ്മിൻ പോയി പാത്രം കഴുകുന്നതൊക്കെ കണ്ടു. ശരിക്കും ക്യാപ്റ്റൻ അല്ലേ കഴിവേണ്ടത്? അവർക്ക് സർവാധികാരമുള്ള ആൾക്കാരല്ലേ. ഓക്കെ, എന്തായാലും പുതിയ ക്യാപ്റ്റനാണ് നമ്മുടെ ജാസ്മിൻ. സന്തോഷമായില്ലേ? അടുത്ത ആഴ്ച മൊത്തം നിനക്ക് പണിയാണ് മോളെ. വാ വാ, ഇവിടെ നിക്കി, അഭിസംബോധന ചെയ്യ്. ആറ് പേര് വരുന്നുണ്ട്. ഉം അവിടെ പോയിരിക്കെ. ആ അപ്പൊ എല്ലാവരും അഭിസംബോ അഭിസംബോധന ചെയ്ത് ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയാണ്, ജാൻമണി പറഞ്ഞു ഇവിടെ ഹാപ്പി വീക്ക് മറ്റേ, അല്ലെങ്കിൽ ഇത് അവര് ഹാപ്പി ആയില്ലെങ്കിൽ ഹാപ്പി വീക്ക് അല്ല, ഇത് മറ്റേ ഹെൽ വീക്ക് ആക്കുമെന്ന്. ജാൻമണി എന്താണ്, എന്തെങ്കിലും ആയോ? രണ്ടും ആയിട്ടില്ല ലാലേറ്റ. ആണോ? ആ ഹോട്ട് സീറ്റിൽ ഇരിക്കൂ. ജാൻമണി അവിടെ ഇരുത്തു, ഹോട്ട് സീറ്റിൽ കൊണ്ടുപോയിട്ട്. എന്താണ് ജാൻമണി ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ആരോപണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കുണ്ട് ലാലേട്ടാ. ആ ജാസ്മിൻ ചോദിച്ചോളൂ. ജാൻമണി ചോദിക്കൂ. ഓ അപ്പൊ ജാസ്മിൻ, ഫുഡ് കഴിക്കുന്നില്ലെന്ന് നിങ്ങൾ വാശി പിടിച്ചു. എനിക്ക് വിഷമമുണ്ടായാൽ മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാക്കും എന്നാണ് നിങ്ങൾ പറഞ്ഞത്. മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ചെയ്തത് ശരിയോ തെറ്റോ? ഞാൻ ചെയ്തത് ഞാൻ ശരിയാന്ന് പറയും. I am right. Okay. അത് കഴിഞ്ഞ് ആഹാ, എന്നാൽ ഒരു പെൺകുട്ടി നശിച്ചു പോകുമെന്നും അവളുടെ സന്തോഷം പോകട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഏ എന്ത് പ്രവർത്തി, എന്ത് ഇത്രമാത്രം പ്രവർത്തനം നിങ്ങൾ നിങ്ങൾ എന്ത് കണ്ടു ഇത്രമാത്രം നിങ്ങൾക്ക് ശാപവാക്കുകൾ ചൊരിയാൻ വേണ്ടിയിട്ട്? എൻ്റെ മനസ്സിൽ ആരാണോ കൂട്ടിക്കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ പറയും. ഓക്കെ, ദൈവം സാക്ഷിയായിട്ട്. Karma is right. Okay, karma ശരിക്കും ഉണ്ട്, മനസ്സിലായോ? ഞാൻ എന്ത് പറയും, ഞാൻ റൈറ്റ് ആണ്. അപ്പം ഹലോ ശ്രീരേഖ, ഇതെന്താണ് ശാപവാക്കുകളൊക്കെ ജാൻമണി പറയാറുണ്ടോ? ശ്രീരേഖ പറയുന്നത് മൊത്തം നമ്മളെല്ലാം ചീപ്പ് എക്കണോമിക് ക്ലാസ് ആണെന്ന് ലാൽ സാർ ഇവർ പറയുന്നത്. നമ്മളെല്ലാം ചീപ്പ് എക്കോണമി ആണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഞാൻ പിന്നെയും ചോദിച്ചപ്പോഴും ജാൻമണി പിന്നെയും പറഞ്ഞു നമ്മൾ എക്കോണമി ക്ലാസ് ആണെന്ന്. അപ്പൊ അതെന്താ ജാൻമണി അങ്ങനെ, എന്താണ് ഈ എക്കോണമി? ഏ ഞാൻ ജസ്റ്റ് ഡയലോഗാണ് പറഞ്ഞത് ലാലേട്ട. അല്ല എന്താണ്, അല്ല ക്ലാസ് ഞാൻ പറഞ്ഞിട്ടില്ല, എക്കോണമി എന്ന് പറഞ്ഞു കാണും. അല്ല ശ്രീരേഖ എന്താ അങ്ങനെ അല്ല ലാൽ സാർ, കറക്റ്റ് നമ്മളെല്ലാരും ചീപ്പാണെന്ന്, ലോക്കൽ ചീപ്പാണെന്ന് പറഞ്ഞു ലാൽ സാർ. അപ്പം എല്ലാവരും നല്ല ഫാമിലി നിന്നാണ് വന്നത്. ഉം എന്താണ് ഇത്രയ്ക്ക് കുഴപ്പം? എല്ലാവർക്കും നല്ല വീട്ടിൽ നിന്നാണ് വന്നത്, അങ്ങനെ ചീപ്പ് എക്കോണമി ഒന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ല ലാൽ ഷാ, ഞാൻ ഇതൊന്നും പറയാത്ത കാര്യമാണ്. പിന്നെ പ്രസ് അല്ല അല്ല ശ്രീരേഖ എന്താ പിന്നെ പ്രസ് മീറ്റ് വിളിച്ചു വരുത്തി ഒരു കുട്ടിയുടെ ജീവനം നശിപ്പിക്കുന്നവർ പറഞ്ഞു ലാൽ സാർ. ആ ഞാൻ ഈ പ്രസ് മീറ്റിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇത് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യുകയാണ് ലാലേറ്റ. ആ നോറ എന്താ പറയണത്? റസ്മിന് തെറ്റ് പറ്റിയപ്പോൾ ഞാനും കൂടെ പോയിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്തു ലാലേട്ട. അപ്പൊ ഇവരെന്നെ പറയണ തേർഡ് ക്ലാസ് ഡ്രാമ ഞാൻ കാണിക്കാൻ, തേർഡ് ക്ലാസ് പീപ്പിളാണ്, പിന്നെ ഞാൻ പോയിസൺ ആണെന്നും പറഞ്ഞു. ആണോ? ഇല്ല ഇല്ല ലാലേട്ട, ഞാൻ തേർഡ് ക്ലാസ് പീപ്പിളിന് പറഞ്ഞിട്ടില്ല, ഞാൻ തേർഡ് ക്ലാസ് ഡ്രാമ എന്നാണ് പറഞ്ഞത്. അപ്പൊ അർജുൻ എണീറ്റത് ജാൻമണി പലപ്പോഴും പല ആൾക്കാരുടെയും കരിയർ നശിപ്പിക്കുന്നു പറഞ്ഞിട്ടുണ്ട് ലാലേട്ട. അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനതൊന്നും പഴയ പറയുന്ന ആളല്ല, എനിക്ക് സ്വന്തമായിട്ട് ക്ലാഷൊക്കെ ഉള്ള ആളാണ്. ഇത്രയും ചീപ്പ് ആൾക്കാരുടെ മുന്നിൽ ഇതൊന്നും ഞാൻ പറയത്തില്ല ലാലേട്ട, ഞാനൊന്നും പറയത്തില്ല. ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, ജാൻമണിയുടെ ശാപവാക്കുകൾ നോക്കാം. നോക്കുമ്പോൾ എല്ലാം കാണിക്കുകയാണ്. കോമണറിന്റെ പകുതി വെച്ച് കാണിക്കുന്നുണ്ട്, ഫുള്ളായിട്ട് കാണിച്ചില്ല. ഞാൻ നിന്നെ നശിപ്പിക്കും എന്നൊക്കെ പറയുന്ന കാണിക്കുന്നുണ്ട്, വോയിസ് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എന്താ രണ്ടായിരത്തി ടൂ തൗസൻഡ് എയ്റ്റ് ഫീറ്റിന് മുകളിലാണ് പോകുന്നത്, ഞാൻ ബിസിനസ് ക്ലാസ്സിൽ പോകുന്നത്, അതൊക്കെ കാണിക്കുന്നുണ്ട്. ആ എന്താണ് ജാൻമണി ഇതൊക്കെ പറഞ്ഞതിൽ നിങ്ങൾക്ക് അഭിമാനമുണ്ടോ? ഏ ഏ നിങ്ങളുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആണ്, so make it extraordinary, അത്രേ ഉള്ളൂ. എല്ലാവരുടെയും ലൈഫ് അങ്ങനെയാണ്. ആ അപ്പൊ നോറ, എൻ്റെ കാലും കയ്യുമാണോ പറഞ്ഞത്? എൻ്റെ കാലും കയ്യും ഒരാഴ്ചത്തേക്കുള്ള കണ്ടന്റായി, എൻ്റെ കാലും കയ്യുമാണോ അവർ പറഞ്ഞത്? അപ്പൊ ജാൻമണി എനിക്ക് അത്ര ലാലറ്റ്, അപ്പൊ എനിക്കത്ര ലാലേറ്റ ലാലേട്ടൻ എനിക്കത്ര എന്നല്ല, എത്രയായിരുന്നാലും കുഴപ്പമില്ല, അതിനെയൊക്കെ കൺട്രോൾ ചെയ്യണം. മനസ്സിലായോ? ഇവിടെ എല്ലാവരും ഒന്നാണ്, മനുഷ്യരാണ്. എൻ്റെ സൗണ്ടാണോ ലാലേട്ട പോകാന്ന് പറഞ്ഞത്? ഇപ്പം അല്ല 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 അല്ല, അവിടെ ഇരിക്കും, നോറ അവിടെ ഇരിക്കും. ജാൻമണി ഞാൻ ഹാപ്പിയായി പറഞ്ഞതല്ല ലാൽ സാർ, ഞാൻ ശ്രീലേഖ എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തു, അത്രേ ഉള്ളൂ. ലാലേട്ടൻ, അൻസിബ എന്തുകൊണ്ടാണ് ഇതൊന്നും പറയാത്തത്? ഏ ഒരാളിങ്ങനെ സംസാരിക്കുമ്പോൾ അത് തടുക്കണ്ടേ അൻസിബ? ഏ അത്ര എന്താണ്? അയ്യോ ലാൽ ലാലേട്ടാ ഞാൻ പേടിച്ചു പോയി, ലാലേട്ടാ ഞാൻ പേടിച്ചു പോയി, അങ്ങനെയാണ് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ഇപ്പൊ നോറ പോയിട്ട് ലാലേട്ട പോയി. അപ്പൊ നോറ പോയിട്ട് എന്നെയാണോ പറഞ്ഞത്? അപ്പൊ അൻസിബ കളം മാറ്റി ചവിട്ടിയേക്കാം, നിന്നെ തന്നെയാണ് ഫുൾ പറഞ്ഞത്, എല്ലാം നിന്നെ തന്നെയാണ് പറഞ്ഞത് ആണല്ലേ? അപ്പൊ നോറ പോയിട്ട് റസ്മിന്റെ അടുത്ത് എന്നെ തന്നെയാണ് പറഞ്ഞത്. ജാൻമണി പോയിട്ട് അർജുൻ്റെ അടുത്ത് okay well done Arjun, Jaanmoni ദാസിന് ആരും വേണ്ട, okay at least I am proud of myself, okay I am not back stabbing anyone like Sreelekha. അപ്പൊ ശ്രീലേഖ, ഞാൻ എന്തിനാ നിങ്ങളെ ബാക്ക് സ്റ്റാബ് ചെയ്തത്? ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിലൊന്നും ഇല്ലല്ലോ, പിന്നെ നിന്നെ നീ അങ്ങനെ പറയുന്നത്? ഓ പ്ലീസ് ദേവി, അത് മിണ്ടാണ്ടിരിക്കൂ, നിങ്ങളെ പൂജിക്കും കാവില്, ഓക്കെ? ആ ഞാൻ എന്നെ പൂജിക്കുന്നെങ്കിൽ പൂജിക്കോ പൂജിച്ചോട്ടെ, ഞാൻ ദേവിയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ആ നിന്നെ പൂജിക്കും കാവില്, കാണാം നിനക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ആദ്യത്തെ ആഴ്ചയൊക്കെ ഇഷ്ടം തോന്നി, പിന്നെ ഇഷ്ടമല്ലെന്നൊക്കെ പറയുന്നത് എന്താണ്? ഏ ശരണ്യ, എൻ്റെ സ്ട്രഗിളിങ് ടൈം തൊട്ട് എനിക്ക് എനിക്ക് ഋഷിയെ അറിയാം ലാലേട്ടാ, പക്ഷെ അവൻ എന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്താണ് ഇങ്ങനെയൊക്കെ നടന്നത്. ഏ ഗബ്രി ആണെങ്കിൽ എന്നെ മൂക്കിലിടിച്ച് വയ്യാണ്ടിരിക്കുകയായിരുന്നു ലാലേട്ടാ. അപ്പൊ ഋഷി, ഒരു ടീമിൽ ഹെൽപ്പ് ഇല്ലാതെ നമ്മൾ ജയിക്കുമായിരുന്നു ലാലേട്ടാ. പക്ഷെ വെറുതെ അനാവശ്യമായിട്ട് കൊണ്ടുവന്നിട്ടാണ്, ഇതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. അപ്പൊ അർജുനാണോ വില്ലൻ? അയ്യോ അർജുൻ വില്ലനൊന്നും അല്ല, ഡെൻ ടീം സ്പ്ലിറ്റ് ആവരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു ലാലേട്ടാ. അതെന്താണ് മോനെ, അതൊക്കെ സ്പ്ലിറ്റ് ആവുമല്ലോ. ഏഹ് അല്ല ലാലേട്ടാ, എനിക്ക് പത്തൊമ്പത് വയസ്സിൽ ശരണ്യെ അറിയാം. പത്തൊമ്പത് വയസ്സോ? അത് ചെറിയ പ്രായമാണ്. നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്? ഇരുപത്തൊമ്പത്. എന്റെ നിനക്കിപ്പോ ഇരുപത്തേഴ് വയസ്സുണ്ട്. ആ ആ ആ മോനവിടെ ഇരി. അപ്പം എന്താണ് സൗഹൃദം നോറ? അല്ല ലാലേട്ടാ, എനിക്ക് ട്രസ്റ്റ് ചെയ്യാനുള്ളത് ഇവിടെ റസ്മിനാണ്. പുറത്ത് ഒരുപാട് പേര് എനിക്ക് ഇഷ്ടമുള്ളതുണ്ട്. അപ്പം കംപ്ലൈന്റ് പോലെ എന്തിനാ നോറ എപ്പോഴും പറഞ്ഞാൽ? കംപ്ലൈന്റ് പോലെ ഒന്നും പറയില്ല ലാലേട്ടാ. എന്നെ എപ്പോഴും ഞാൻ പണി ചെയ്തിട്ട് പണി ചെയ്യില്ല എന്ന് പറയും, അതാണ് പ്രശ്നം. ശരി ജിൻഡോ, സൗഹൃദം എന്താണ്? ആ ഇനിയിപ്പോ ജാൻമണിയും കൂടെ നെഗറ്റീവായി സ്ഥിതിക്ക് എനിക്ക് സൗഹൃദം ഇല്ല ലാലേട്ടാ, എനിക്കിവിടെ സൗഹൃദമില്ല, ആരുമില്ല, ആരുമില്ല, ഇല്ല. ഇവിടെ ഉള്ള എല്ലാവരും കഴുകന്മാരാണ്. എന്നെ ടാർഗറ്റ് ചെയ്യും, ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് കളിക്കുന്നത്. ആഹാ, അങ്ങനെയല്ല ലാലേട്ടാ, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അല്ല കളിക്കുന്നത്, താങ്കളാണ് ഒറ്റപ്പെടാൻ ആഗ്രഹിക്കുന്നത്. പോയിന്റ്. അപ്പം ജാസ്മിൻ, എനിക്ക് ഏറ്റവും ക്ലോസ് ടു my heart ഗബ്രിയാണ് ലാലേട്ടാ, അതങ്ങനെ തന്നെ ആയിരിക്കും. ഓ അവിടെ ഇരിക്കും മോളെ, അത് ഓ ഒന്നും പറയാനില്ല അതിനെക്കുറിച്ച്. ആ അപ്സര, ഇപ്പോൾ ഞാൻ നെസ്റ്റിലാണ്, നമ്മൾ നല്ല സൗഹൃദമാണ് ലാലേട്ടാ. ഓ നിങ്ങളെക്കുറിച്ച് പുറത്ത് ഭയങ്കര ഇതാണ് ആണോ? അയ്യോ, ആ ടീം ഡിവൈഡ് ചെയ്താലും നമ്മളെല്ലാവരും ഒന്നിച്ച് തന്നെ നിൽക്കും. അപ്പം നിങ്ങൾ ടീമിനെ ചതിക്കുമോ? ഇല്ല ഇല്ല, നമ്മൾ ഒന്നിച്ച് തന്നെ നിൽക്കും. ഓക്കെ ശ്രീരേഖ, ഞാൻ ഒരിടത്ത് ഇടിച്ചൊന്നും കയറാൻ പോകുന്നില്ല ലാൽ സാർ. അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ എന്താ അങ്ങനെ അങ്ങനെയൊന്നുമല്ല, അതൊരു മിടുക്കല്ലേ. സൗഹൃദം ഇല്ല എന്ന് പറയുന്നത് വലിയ മിടുക്കൊന്നുമല്ല കേട്ടോ. ആ വൈൽഡ് കാർഡുകൾ വരാൻ പോവുകയാണ്. ആദ്യമായിട്ട് അഭിഷേക് ജയദീപ് വരുന്നുണ്ട്. ഐഡന്റി ഒരു സ്വന്തം ഐഡന്റിറ്റി അച്ഛനെ പറ അച്ഛനോട് പറഞ്ഞിട്ടില്ല, ഷോയിൽ വരുന്ന അച്ഛൻ അറിഞ്ഞിട്ടില്ല, അമ്മ അറിഞ്ഞിട്ടുണ്ട്. വരെയാണ്. വ്യക്തമായ ഐഡിയാസ് ഉണ്ട് ജയദീപിന്. സേഫ് ഗെയിമേഴ്സ് ഉണ്ട്, ഇവിടെ കോമ്പോസ് ഒക്കെ ഉണ്ടെന്നാണ് ജയദീപ് പറയുന്നത്. മാല ആരെയാണ് ഇഷ്ടം ചോദിക്കുമ്പോഴത്തേക്കും മാല അപ്സരയ്ക്ക് കൊടുക്കുന്നു. വിന്നർ മെറ്റീരിയൽ അല്ല, പക്ഷെ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ടാർഗറ്റ് ചെയ്യുമ്പോൾ ഗബ്രിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് അൺടച്ചബിലിറ്റി, ആണുങ്ങളെ പോലെ എന്ന് പറയുന്നുണ്ട്. അത് വളരെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ് ലാലേട്ടാ. മുഖത്ത് നോക്കി പറ എന്ന് പറയുന്നുണ്ട്. അത് ആണുങ്ങളെ പോലെ മുഖത്ത് നോക്കി പറ, അതെന്ത് സ്റ്റേറ്റ്മെന്റ് ആണ് ലാലേട്ടാ, അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ ജാസ്മിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്ന ഗബ്രി. അടുത്ത എന്റെ ടാർഗറ്റാണ് ജാൻമണി. ജെൻഡർ കാർഡ് ഇറക്കുന്നുണ്ട്, അതേപോലെ ഭീഷണി, പിന്നെ ശാപവാക്കുകൾ, ഇതൊക്കെ. അപ്പൊ ജിൻഡോ ജിൻഡോ ആണെങ്കിൽ പിന്നെ കേട്ട് നിൽക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ പുറത്ത് പോകണം, പുറത്ത് പോകണം എന്ന് ആരൊക്കെയാണ് മോനെ ആഗ്രഹിക്കുന്നത്? ഞാൻ ശ്രീതുവിനെയും റസ്മിനെയും പറയുള്ളൂ. അത് റെസ്പെക്ട്, ഈ റെസ്പെക്ട് ശ്രീതു റസ്മിന് ഒട്ടും റെസ്പെക്ട് ഇല്ല. പിന്നെ ലേഡി ബോസ് എന്നാണ് വിചാരം. ഓക്കെ, ആരുമായിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് ആഗ്രഹിക്കാത്തത്? ഓ എനിക്ക് അൻസിബ ഋഷി, അൻസിബ ഋഷി, അൻസിബ എന്ന് പറഞ്ഞാൽ രാജതന്ത്രമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ശരി, അടുത്ത് പുറത്തേക്ക് വിടുന്നു. അടുത്ത് വരുന്നത് ഡി ജെ സിബിനാണ്. എനിക്കൊരു ഫൺ എലമെന്റ് വേണം ലാലേട്ടാ, ഫണ്ണാണ്, ഫൺ മിസ്സിംഗ് ആണ്. പിന്നെ ആരെയാണ് ഇഷ്ടം? അപ്സരേനെ. ഓൾമോസ്റ്റ് സ്ട്രോങ് ആണ് അപ്സര. ടാർഗറ്റ് ആരെയാണ്? ജാസ്മിനെ. ബേസിക് മാനേഴ്സ് ഇല്ല. അതുപോലെ തന്നെ ഭയങ്കരമായ ബഹളം വെക്കുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഋഷി അൻസിബ പശയാണെന്ന് തോന്നുന്നു ഇവരുടെ പ്രൊമോഷൻ, ഇവർ പശയിട്ട് ഒട്ടിച്ച പോലെയാണ് ആ ബെഡിൽ ഇരിക്കുന്നത്. പിന്നെ ഗബ്രി പ്രേമാണെങ്കിൽ തുറന്ന് പറഞ്ഞൂടെ, ഇനി ഇത്രയ്ക്ക് എന്താ കാണിക്കുന്നത്? പിന്നെ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് അൻസിബയും ഗബ്രിയും. അൻസിബ ഗബ്രി പോയി കഴിഞ്ഞാലും ജാസ്മിൻ നല്ല പുഷ്പം പോലെ കളിക്കും. ഓക്കെ, ഞാൻ ബിഹേവ് ചെയ്യാനാണ് പോണത്, പ്ലേ ചെയ്യാനല്ല. ശരി മോനെ പൊക്കോ. അടുത്ത ആള് നന്ദന. എന്താണ് ആ നന്ദനയുടെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്? എന്താണ് നന്ദന പറയാനുള്ളത്? ഈ കളി എങ്ങനെയാണ്? വളരെ ഈസിയാണ് ലാലേട്ടാ, വളരെ ഈസി ആണോ നന്ദന? ഞാൻ തകർക്കും, പിന്നല്ലാണ്ട് കപ്പും കൊണ്ടേ പോവും ഞാൻ. അപ്പൊ എന്റെ പൊന്നുമോളെ ആ പോ, ഇതുപോലെ എല്ലാവരും ഇവിടുന്ന് പറഞ്ഞാ പോണത്. അല്ല ഞാനേട്ടാ, ഞാൻ എന്തായാലും കപ്പും കൊണ്ടേ പോവുള്ളൂ. ഓക്കെ, മോക്ക് ഇഷ്ടമുള്ള ആരാണ്? അപ്സര. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നല്ല ചേച്ചിയല്ലേ, ഫേസ് ടു ഫേസ് പറയും. മോള് പറയോ? ഞാന് പറയും, ഞാനും പറയും. ഓക്കെ, ടാർഗറ്റ് ആരാണ്? അൻസിബ. ആ അവള് എഴുതിയിൽ എണ്ണ ഒഴിക്കുന്നവരാണ്. മോളെന്താ പെട്രോൾ ഒഴിക്കുവോ? ആ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാന് പെട്രോള് പെട്രോളൊന്നും ഒഴിക്കില്ല ലാലേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഒഴിക്കില്ല. ആ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ. അപ്പോൾ അപ്പോൾ ശരി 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 ശരി. അപ്പോൾ അടുത്ത ആള് ജാസ്മിൻ. പിന്നെ ഈ വൃത്തികെട്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആളുകൾ പുറത്ത് കാണുന്നുള്ള ഒരു ഇത് വേണം. പിന്നെ ആ കാണുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഗബ്രി, ഗബ്രി ഞാൻ നോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരെയാ പുറത്താക്കേണ്ടത്? റസ്മിനെ. കോമണറെ. എന്താണെന്നാണ് അവളുടെ വിചാരം? കോമണർ എന്നാ വിചാരം. നോക്കിക്കോ നോക്കിക്കോ, ഞാൻ പുറത്താക്കുന്നത് കണ്ടോ, കപ്പുമായിട്ട് തന്നെ ഞാൻ വരും. ഓ ശരി മോളെ, മക്കൾ പോക്കോ പോക്കോ എന്ന് ലാലേട്ടൻ വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീകുമാർ വരുന്നുണ്ട്, അഭിഷേക് ശ്രീകുമാർ. ഞാൻ ഒറിജിനലാണ് ലാലേട്ടാ, ഒറിജിനലായിട്ട് തന്നെ നിൽക്കും. അഭിപ്രായ വ്യത്യാസം കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്തായ ഒരാളാണ്. ഇഷ്ടം ആരെയാണ്? നോറ. പറയുന്നത് കാര്യമാണെങ്കിലും പിന്നെ കരച്ചിലും ബഹളമാണ്, പക്ഷെ പറയുന്ന കാര്യമാണ്. ആരെയാണ് ടാർഗറ്റ്? ജാൻമണി, ജെൻഡർ കാർഡ് എടുക്കും. ഋഷി വേസ്റ്റ് ആണ്. അതേപോലെ തന്നെ ഗബ്രി മിങ്കിളായി കഴിയണം, കളിക്കണം, അല്ലാതെ അവിടെ ഇവിടെ പോയി ഇരിക്കുകയല്ല വേണ്ടത്. ശരി മോനെ, കലിപ്പ് മോൻ പൊക്കോ. പൂജ കൃഷ്ണ ചിരിയാണ്. ലാലേട്ടാ ഹൈജീൻ വേണം ലാലേട്ടാ, ഫണ്ണായിരിക്കണം, ഹൈജീൻ വേണം. ആരെയാണ് ഇഷ്ടം? ഋഷി. ഋഷിനെയാണ് എനിക്കിഷ്ടം ലാലേട്ടാ. പുള്ളിക്കാരനെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും, പിന്നെ ഭയങ്കര പാവമാണ്. ശരി, ആരെയാണ് ടാർഗറ്റ്? ജിൻഡോ. എനിക്ക് കള്ളം പറയുന്ന ആൾക്കാരെ ഇഷ്ടമല്ല. പിന്നെ ജാൻമണി, സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറയുന്ന തെറ്റാണ്. പിന്നെ ഗബ്രി ഭയങ്കര ഡിപ്പെൻഡന്റ് ആണ്. അവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയാൽ നന്നായിരിക്കും. അടുത്ത് വരുന്നത് സായി കൃഷ്ണ. സായി ചിരിക്കത്തൊന്നുമില്ല കേട്ടോ, കലിപ്പ് മോഡാണ്. പുതിയ എന്താണ് വെള്ള മുടിയൊക്കെ ആയിട്ട് വന്ന എങ്ങനെ എവിടെ നിന്നാലും കണ്ടുപിടിക്കണ രീതിയിൽ ചിരിക്കത്തൊന്നുമില്ല, ആ രീതിയിലാണ് വന്നേക്കുന്നത് സായി. സായി വരെയാണ്. അപ്പം എന്താണ് സായി? ഓക്കെ ലാലേട്ടാ. എന്താണ് സായി? ഞാൻ ഇങ്ങനെ തന്നെയാണ് ലാലേട്ടാ, ഇങ്ങനെയായിരിക്കും. ഞാൻ എന്നെ ഏജന്റായിട്ടാണ് പറയണ, ഞാൻ ഏജന്റ് അല്ല, ഞാൻ സായി കൃഷ്ണയായിട്ടാണ്. ഓക്കെ, ആരെയാണ് ഇഷ്ടം? എനിക്കിഷ്ടം ഗബ്രീനെ. ഹേ, ഗബ്രീനെയാണോ ഇഷ്ടം? അതെ. ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്? എനിക്ക് ടാർഗറ്റ് ചെയ്യാനുള്ള ഗബ്രീനെ തന്നെ. ഏ ഇഷ്ടവും ടാർഗറ്റും ഒന്ന്. അതെ ലാലേട്ടാ, എനിക്ക് ലാ എനിക്ക് ഗബ്രീനെയാണ് ടാർഗറ്റും ഇഷ്ടവും. പിന്നെ എനിക്ക് ടാർഗറ്റ് ചെയ്യാൻ ഇഷ്ടം അപ്സരേനെയാണ്. കാര്യം അപ്സര അവിടെ ടാക്കിൾ ചെയ്യുന്ന രീതി വളരെ നല്ല രീതിയാണ്, അതിന് പുട്ടി പിടിച്ചു നിൽക്കാൻ പറ്റും. പിന്നെയുള്ളത് റസ്മിൻ.
പുള്ളി പണ്ട് കൂടെ നിന്ന് കളിക്കുന്നതാണ് വിചാരിച്ചത്, പക്ഷെ ഇപ്പൊ കുറച്ച് മാനിപ്പുലേറ്റീവ് ആവുന്നുണ്ട്. ശരി, രണ്ടുപേരും. പിന്നെ ഈ അൻസിബയുടെ ഋഷിയുടെയും കാര്യം, അൻസിബയുടെ ഋഷിയുടെയും കാര്യം, ജാസ്മിനും ഗബ്രി, പിന്നെ രണ്ടുപേരും ഒപ്പം ഇരിക്കുമ്പോഴാണ് ഡേഞ്ചർ, അല്ലാതെ പിരിക്കുമ്പോ അല്ല. ആണല്ലേ, ശരി ശരി ശരി. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും നാളെയാണ് പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നാളെ എല്ലാവരും കയറും. ഇപ്പൊ സായിനെ എല്ലാവരെയും അങ്ങോട്ട് വിടുന്നുണ്ട്. നാളെ എല്ലാവരും കയറും വൈൽഡ് കാർഡുകൾ. അതിന് മുന്നേ വീട്ടിൽ പോട്ടെ. ലാലേ ലാലേട്ടാ, ആ ഞാൻ വന്നു കേട്ടാ. ആ അപ്പൊ നിങ്ങളെല്ലാവരും ഇരിക്കും. ഇവിടെ കുറച്ച് പേര് മൈക്കൂരി വെച്ചും രഹസ്യ സംഭാഷണമൊക്കെ നടത്തുന്നുണ്ട്. എനിക്ക് ഒരുപാട് പണിയുണ്ട്, നിങ്ങൾക്കും പണി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആറ് പേര് കയറും. അപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ പോവുകയാണ്, ബൈ എന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്നു. എപ്പിസോഡ് അവസാനിക്കുന്നു. അപ്പൊ നാളെ ലൈവ് അപ്ഡേറ്റിൽ തുടങ്ങുകയാണ് പുതിയ കളി. ഈ പറഞ്ഞതൊക്കെ അവിടെ പോയി പറഞ്ഞാൽ മതിയായിരുന്നു കേട്ടോ, കാണിച്ചാൽ മതിയായിരുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.